നിങ്ങളെല്ലാവരും മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ഇത് ബസ് റൂട്ടായിരുന്നു, ഇപ്പോൾ ഇത് ബസ് റൂട്ടല്ല, എന്നാലൊരു മെയിൻ റോഡാണ് താനും. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടി അല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതൊക്കെ? മൂന്ന് ഏക്കർ സ്ഥലമാണ് വരുന്നത്. മൂന്ന് ഏക്കർ സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലെ. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല വലുപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. അതോടൊപ്പം തന്നെ നല്ല വലുപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്, വലുപ്പമുള്ള കാർ പോർച്ചൊക്കെയാണ് വീഡിയോയിൽ നമുക്കത് കാണാം. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, നല്ലൊരു വഴി സൗകര്യത്തിലോടൊക്കെയുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അങ്ങനെയായിട്ട് അന്വേഷിക്കുന്ന ആൾക്കാർക്കായിട്ട് ഇതാ ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പ്ലോട്ടൊക്കെ തിരിക്കാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഈ മൂന്നേക്കർ സ്ഥലം വരുന്നത്. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു കിണറുമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം C S K property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത്തി നാല് ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. അങ്ങനെ മൂന്ന് ഏക്കർ സ്ഥലമുണ്ട്. നാൽപ്പത്തി നാല് ലക്ഷം രൂപ എന്നുള്ളതിന് ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ പാലാ രാമപുരം റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു മെയിൻ ടൗണാണ് പാലായും രാമപുരം. ഈ രണ്ട് ടൗണിനും കൂടെ സെൻട്രായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല വീതിയുള്ള വഴിയോട് ചേർന്ന് വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു. ബഡ് പ്ലാവാണ് കാണുന്നത്. അഞ്ച് എട്ടോളം പ്ലാവുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. നല്ല രീതിയിൽ കായ്ക്കുന്ന പ്ലാവുണ്ട്. അതോടൊപ്പം തന്നെ തെങ്ങുണ്ട്. തെങ്ങ്, റംബുട്ടാൻ അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. നേരിൽ വന്ന് കാണുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കത് വ്യക്തമായിട്ടും നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു പ്രോപ്പർട്ടി ഇതാ നിങ്ങളെ മുൻപിൽ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല വീതിയുള്ള വഴി, നല്ല ലെവലായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ വീഡിയോയിൽ നമുക്കത് കാണാം, നല്ല വീതിയുള്ള വഴി. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.